നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ലോകം ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു വിഷയമെന്ന് പറയുന്നത് ഇറാനിലെ പ്രൊട്ടസ്റ്റ് സംബന്ധിച്ച വിഷയമാണ്. ആ വാർത്തകളാണ് ലോകത്തെ മിക്ക മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യക്കുരുതിയെക്കുറിച്ചും ചർച്ച ചെയ്യുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകളാണ് അവിടുത്തെ സുപ്രീം ലീഡറായ ആയത്തുള്ള അലി ഖൊമേനിക്ക് എതിരെ, അദ്ദേഹം നേതൃത്വം നൽകുന്ന സർക്കാരിനെതിരെ പ്രൊട്ടസ്റ്റുമായിട്ട് ഇറാനിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലെ തെരുവുകളിൽ നിറഞ്ഞിരിക്കുന്നത് ആ റെജീമിനെതിരെയുള്ള ഒരു സമരക്കാരാണ്, പ്രൊട്ടസ്റ്റേഴ്സാണ്. ഇതിന് പിന്നിൽ അമേരിക്കയുണ്ടെന്ന് ഇറാൻ ആരോപിക്കുന്നു, ഇസ്രായേൽ ഉണ്ടെന്ന് ഇറാൻ ആരോപിക്കുന്നു. ഈ ആരോപണങ്ങളൊക്കെ മുന്നോട്ട് പോകുന്ന സമയത്ത്, അതായത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്കയിൽ നിന്നുള്ള ഒരു ഒരു ആക്രമണം ഇറാനിലേക്ക് ഉണ്ടാകും, അവിടുത്തെ ഗവൺമെന്റിനെ താഴെ ഇറക്കും, പഴയ പേർഷ്യൻ സംസ്കാരം ഉൾക്കൊള്ളുന്ന ആ ഒരു പ്രതാപത്തിലേക്ക് ഇറാൻ തിരികെ എത്തുമെന്നുള്ള പ്രതീക്ഷയിലുമാണ് ഇറാനിലെ ആളുകൾ. ആയത്തുള്ള അലി ഖൊമേനി നേതൃത്വം നൽകുന്ന ഇറാനിലെ മത ഗവൺമെന്റിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടി ഇറാനിലെ <clears throat> പുരോഗമനവാദികളും ചിന്താഗതിക്കാരും യുവജനങ്ങളും ഇപ്പോൾ തെരുവിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത പുറത്തു വരുന്നുണ്ട്. ഔദ്യോഗികമായിട്ടൊക്കെ നാനൂറ് അഞ്ഞൂറ് എന്നൊക്കെ പറയുന്നെങ്കിലും ഇപ്പോൾ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളൊക്കെ പറയുന്നത് പതിനയ്യായിരത്തിനും ഇരുപതിനായിരത്തിനും ഇടയ്ക്ക് ആളുകളൊക്കെ ഇതുവരെ കൊല്ലപ്പെട്ട് എന്നാണ് വാർത്തകൾ വ്യക്തമാക്കുന്നത്. ഇറാന് പുറത്തുള്ളവര് ഈ ഒരു സംഭവത്തെ വ്യക്തമാക്കിക്കൊണ്ട് അവർ രംഗത്തെത്തിക്കഴിഞ്ഞു, സെലിബ്രിറ്റികൾ ഉൾപ്പെടെയുള്ളവർ. ഇപ്പോൾ ഇറാനിലെ ഇന്റർനെറ്റ് പൂർണ്ണമായിട്ടും ഒരു നാലഞ്ച് ദിവസമായിട്ട് ഷട്ട് ഡൗൺ ചെയ്തിരിക്കുകയാണ്. ഇറാനിൽ ഇന്റർനെറ്റ് ഇല്ല, ഇറാനിൽ ഇലക്ട്രിസിറ്റി ഇല്ല, ഇറാനിൽ വാട്ടർ ഇല്ല. അങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലേക്ക്, ജനങ്ങളെ ആകെ അവരെ ഒരു പ്രതിരോധ ഘട്ടത്തിലേക്ക് എത്തിക്കുന്ന തരത്തിൽ അവിടുത്തെ ഗവൺമെന്റ് അവരോട് റിയാക്ട് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ദുഃഖകരമായ സത്യം. ഇതിനിടെ അമേരിക്കയുടെ ഇടപെടൽ, അമേരിക്ക ഇറാനിൽ ആ റെജീമിനെ താഴെ ഇറക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ ആയത്തുള്ള അലി ഖമേനി അറസ്റ്റ് ചെയ്യുന്ന തരത്തിലേക്ക് വെനസ്വേലയിൽ ചെയ്തതുപോലെയുള്ളൊരു ആക്രമണ പദ്ധതി അമേരിക്ക ഇറാനിലും നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നവരും വളരെയേറെയാണ്. പല ലോകരാജ്യങ്ങളും ആ ഒരു ആക്രമണത്തെ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഓപ്പറേഷൻ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു ഓപ്പറേഷൻ ഉണ്ടായാൽ ഇറാന്റെ മറുപടി വളരെ വ്യക്തമാണ്. ഇറാൻ ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത്, അങ്ങനെ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഒരു ആക്രമണം ഉണ്ടായാൽ ഇറാൻ ആദ്യം ഇസ്രായേലിനെ ആക്രമിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ ബേസുകൾ സ്ഥിതി ചെയ്യുന്ന ആ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുണ്ട്, ഇറാന് ചുറ്റുമുള്ള രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങളിലെ അമേരിക്കൻ ബേസുകളിലേക്ക് ആക്രമണം നടത്തുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞിരിക്കുന്നു. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസം നടന്ന വളരെ പ്രകോപനപരമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഇറാനിലെ നാഷണൽ ടി വി പുറത്തുവിട്ട ഒരു ഒരു പോസ്റ്ററാണ്. അവർ പറഞ്ഞിരിക്കുന്നത് ഇനി ഉന്നം തെറ്റില്ല എന്നാണ് ട്രംപിന്റെ കഴിഞ്ഞ സമയങ്ങളിലെ ഇലക്ഷന്റെ സമയങ്ങളിൽ മൂന്ന് പ്രാവശ്യം ആ വധശ്രമത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട ട്രംപിനോട് വീണ്ടും ഒരു വാണിംഗ് കൊടുക്കുന്നതായിട്ടാണ് ഇറാനിലെ നാഷണൽ ടി വി പുറത്തുവിട്ടിരിക്കുന്ന ഒരു പോസ്റ്റർ വ്യക്തമാക്കുന്നത്. ഇങ്ങനെ പ്രകോപനപരമായിട്ട് ട്രംപിനെ പ്രകോപിപ്പിക്കുക അല്ലെങ്കിൽ ലോകരാജ്യങ്ങളെ പ്രകോപിപ്പിക്കുക എന്നുള്ള തരത്തിലേക്ക് ഇറാൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിലേക്ക് ഒരു അറ്റാക്ക് ഉണ്ടായാൽ ഇസ്രായേൽ എങ്ങനെയായിരിക്കും അതിനെതിരെ പ്രതികരിക്കുക, അതിനെതിരെ എങ്ങനെയായിരിക്കും അമേരിക്കൻ പ്രതികരിക്കുക എന്നുള്ളതാണ് നമുക്ക് മുന്നിലുള്ള ആശങ്ക ഉണർത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും അമേരിക്കൻ പ്രസിഡന്റിനോട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ഇറാനിൽ നിന്ന് പെട്ടെന്നൊരു ആക്രമണം ഉണ്ടായാൽ പ്രതിരോധിക്കാനുള്ള പ്രതിരോധ സംവിധാനത്തിന്റെ ഒരുക്കത്തിലാണ്, പൂർണ്ണമായും തങ്ങൾ ഇപ്പോൾ തയ്യാറായിട്ടില്ല എന്നൊരു മുന്നറിയിപ്പ് അമേരിക്കൻ പ്രസിഡന്റിനോട് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞ ദിവസം. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇർഫാൻ എന്ന് പറയുന്ന ഒരു പ്രൊട്ടസ്റ്റ് ചെയ്തിരുന്ന ഒരു ചെറുപ്പക്കാരനെ ഇറാൻ തൂക്കിലേറ്റാൻ വേണ്ടി ഇറാൻ കോടതി വിധിച്ചിരുന്നു. വളരെയേറെ പ്രതിഷേധമാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അതിനെതിരെ ഉയർന്നത്. അതെന്തായാലും ഇറാൻ ചെവിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന് നൽകിയിരുന്ന വധശിക്ഷ റദ്ദാക്കിയതായിട്ടുള്ള വിവരവും ഇറാനിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇറാനിൽ നിന്ന് ഇന്റർനെറ്റ് ഇല്ലാത്തത് കൊണ്ട് യഥാർത്ഥത്തിലുള്ള വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്തായാലും നമുക്കറിയാം, ഫോറൻസിക് സെന്ററുകളിലും മോർച്ചറികളൊക്കെ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. മൃതശരീരങ്ങൾ കൊണ്ട് ആ നിറഞ്ഞു കവിഞ്ഞ ആ ചിത്രങ്ങളും വീഡിയോകളൊക്കെ കഴിഞ്ഞ ദിവസം ആ ചെറുതായിട്ടൊക്കെ പുറത്തു വന്നിരുന്നു. എന്തായാലും ലോകക്രമത്തിൽ തന്നെ ഏറ്റവും വലിയ മാറ്റങ്ങൾക്കാണ് ഈ ദിവസങ്ങൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. നമുക്കറിയാം, വെനസ്വേലയിൽ തുടങ്ങി ഇനി ഇറാനിലും ഒരു ഭരണമാറ്റത്തിലേക്ക് ഇനി കാര്യങ്ങൾ കടക്കുമോ, മിഡിൽ ഈസ്റ്റിൽ വീണ്ടും ഒരു യുദ്ധത്തിനുള്ള സാധ്യതകൾ തെളിയുന്നുണ്ടോ എന്നുള്ളതൊക്കെയാണ് നമ്മളെ ആശങ്കപ്പെടുത്തുന്ന കാര്യം. എന്തായാലും വരുന്ന മണിക്കൂറുകൾ വളരെ നിർണായകമാണ്. നമുക്ക് കാത്തിരിക്കാം. തുടർന്നുള്ള അപ്ഡേറ്റുകൾ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും.